കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന സമ്മേളനത്തിന് ഇന്ന് തൃശൂരിൽ തുടക്കമാകും. കേരള കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക അധ്യാപക പ്രസ്ഥാനമായ കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് കത്തോലിക്ക സഭയിലെ സീറോ മലബാർ, ലത്തീൻ, സീറോ മലങ്കര സഭാവിഭാഗങ്ങളിലെ കേരളത്തിലുള്ള 32 രൂപതകളിലെയും കത്തോലിക്ക അധ്യാപകരുടെ പൊതുവേദിയാണ്. അംഗസംഖ്യ കൊണ്ട് കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക സംഘടനയും. തൃശൂർ അതിരൂപത മെത്രാസന മന്ദിരത്തോട് ചേർന്നുള്ള DBCLC ഹാളാണ് ഈ വർഷത്തെ സംസ്ഥാന സമ്മേളന വേദി. ഇന്ന് വൈകിട്ട് 5 മണിക്ക് സംസ്ഥാന പ്രസിഡന്റ് ടോം മാത്യു പതാക ഉയർത്തുന്നതോടെ സമ്മേളന പരിപാടികൾക്ക് തുടക്കമാകും. തുടർന്ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനവും വിദ്യാഭ്യാസ സെമിനാറും KCBC വിദ്യാഭ്യാസ കമ്മീഷൻ ചെയർമാൻ അഭിവന്ദ്യ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് ഉദ്ഘാടനം ചെയ്യും. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD Satheesan മുഖ്യാതിഥിയായിരിക്കും. അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ അധ്യാപക രംഗത്ത് ക്രൈസ്തവ മൂല്യങ്ങളുടെ പ്രസക്തി എന്ന വിഷയത്തെ ആസ്പദമാക്കി ഫാദർ ലിജോ പോൾ CMI മുഖ്യപ്രഭാഷണം നടത്തും. സംഘടനാ ഭാരവാഹികളായ ബിജു P Antony, CA Johnny, CJ Antony, Shiny Kuriakose, Subhash Mathew, Felix Jo PJ, PD Anto തുടങ്ങിയവർ സംസാരിക്കും. തുടർന്ന് സാംസ്കാരിക സദസ്സിന് വേദിയൊരുങ്ങും. ഫെബ്രുവരി 8 ശനിയാഴ്ച രാവിലെ 9 മണിക്ക് തൃശൂർ സെന്റ് തോമസ് കോളേജിൽ നിന്നും DBCLC ഹാളിലേക്ക് ആയിരക്കണക്കിന് അധ്യാപകർ പങ്കെടുക്കുന്ന അവകാശ സംരക്ഷണ റാലി ആരംഭിക്കും. Thrissur corporation mayor MK Varghese rally flag off ചെയ്യും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം CBCI പ്രസിഡന്റും തൃശൂർ അതിരൂപതയുടെ മെത്രാപ്പോലിത്തയുമായ അഭിവന്ദ്യ മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് ടോം മാത്യു അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി K Rajan മുഖ്യാതിഥിയായിരിക്കും. കോട്ടപ്പുറം രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ആംബ്രോസ് പുത്തൻവീട്ടിൽ അനുഗ്രഹ പ്രഭാഷണവും സംസ്ഥാന ഡയറക്ടർ ഫാദർ ആന്റണി അറക്കൽ ആമുഖ പ്രസംഗവും നടത്തും. സനീഷ് കുമാർ ജോസഫ് MLA, വികാരി ജനറൽമാരായ monsignor Jose Konikkara, monsignor Jaison Koonamplackal, teachers guild Thrissur അതിരൂപത ഡയറക്ടർ ഫാദർ ജോയ് അടമ്പുകളം, തൃശൂർ അതിരൂപത പ്രസിഡന്റ് എഡി സാജു, സംസ്ഥാന പ്രസിഡന്റ് ബിജു പി ആന്റണി, സംസ്ഥാന secretary Shiny Kuriakose, Thrissur pastoral council secretary Joshi Vadakkan എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിക്കും. ജനറൽ സെക്രട്ടറി ജി ബിജു സ്വാഗതവും ട്രഷറർ റോബിൻ മാത്യു കൃതജ്ഞതയും അർപ്പിക്കും.